ചേച്ചി, ഈ കഴിഞ്ഞ മാർച്ചിൽ tamilnadu Tirupur ജില്ലയിൽ ഒരു കൊലപാതകം നടന്നു. ദുരഭിമാന കൊലയായിരുന്നു. ഇരുപത്തി ഒന്ന് വയസ്സുള്ള വിദ്യ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് സ്വന്തം സഹോദരനാണ് കൊലപ്പെടുത്തിയത്. പക്ഷേ നാട്ടുകാരോടെല്ലാം പറഞ്ഞത് അലമാര വീണ് മരണപ്പെട്ടു എന്നാണ്. അപ്പം വീട്ടുകാരെല്ലാം കൂടെ ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഒരു ശ്മശാനത്തിൽ കൊണ്ട് കുഴിച്ചു മൂടുകയായിരുന്നു. ഇപ്പം തുടരും സിനിമയ്ക്കകത്ത് കെവിൻ്റെയും നീനുവിൻ്റെയും സംഭവം ഒരു പ്രമേയമാക്കിയതുപോലെ രാജ്യത്തൊട്ടാകെ ഒരുപാട് ദുരഭിമാന കൊലകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതിനൊക്കെ ഇനി എന്നാണ് ഒരു ശമനം ഉണ്ടാകുന്നത്?
അല്ല, തുടരും സിനിമയിൽ തന്നെ എൻഡിൽ എഴുതി കാണിക്കുന്നുണ്ട്, എണ്ണം വളരെ വലുതാണ്, പക്ഷേ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ കുറച്ചാണ് എന്നുള്ളത്.
അതെ
ഇതിപ്പോൾ പറഞ്ഞതിൽ തിരുപ്പൂർ ജില്ലയിലെ പരുവൈ ഗ്രാമത്തിലാണ്. ആ പെൺകുട്ടിക്ക് ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സ് മാത്രം പ്രായമായിരുന്നു. അവളുടെ കൂടെ പഠിച്ചിരുന്ന ഒരു പയ്യൻ, വെൺമണി എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് അവൾക്ക് ഇഷ്ടമായിരുന്നു. ഈ വെൺമണി മാന്യമായി തന്നെ ഈ വീട്ടിൽ വന്ന് ഇവളെ കല്യാണം കഴിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഇവൾക്കൊരു സഹോദരൻ, പണ്ട് കാലം മുതലേ സഹോദരന്മാർ വില്ലനാവുന്ന ഒരു പരിപാടിയാണല്ലോ.
അതെ, അത് നീനുവിൻ്റെ കേസിലും അത് തന്നെയായിരുന്നു.
അതെ, പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ ആൾക്കാരൊന്നും പുതിയ ജനറേഷനൊന്നും അങ്ങനെയൊന്നും അല്ല എന്നാണ് തോന്നുന്നത്.
സഹോദരനും അച്ഛനും ഒക്കെയാണ്.
പക്ഷേ ഈ പഴയ ആൾക്കാർക്കെല്ലാം ഇപ്പോൾ ആ പ്രേമിച്ച പയ്യൻ യോഗ്യതയുള്ളവനാണ് എങ്കിലും ഇനി ഇപ്പം ഇതിൽ വേറെ മറ്റൊരു ജാതിയിൽപ്പെട്ടതായതുകൊണ്ട് സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പലയിടത്തും സ്വന്തം ജാതിയാണെങ്കിൽ പോലും അതിനെപ്പോലെ എതിർക്കുക എന്നുള്ളത്, ഇപ്പം നീ ഞങ്ങൾ പറയുന്ന ആളെ കല്യാണം കഴിച്ചാൽ മതി എന്നുള്ള ഒരു ഒരു ഹുങ്കില്ലേ, ഒരു അധികാര സ്ഥാപനമാണത്.
അതെ,
സഹോദരനും അച്ഛനും അമ്മയും എല്ലാം. അപ്പം അമ്മ അമ്മയൊക്കെ പറയും, എൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കില്ല. അത് എന്ത് ആത്മഹത്യാ ഭീഷണി.
അതല്ലെങ്കിൽ ഈ വീട്ടുകാർ ആത്മഹത്യാ ഭീഷണി മുഴക്കും.
ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ അവർക്ക് ഇഷ്ടമുള്ള ആളിനോട് ജീ ോടൊപ്പം സന്തോഷമായി ജീവിക്കുക എന്നതാണ് പ്രധാനം.
അതെ
അത്യാവശ്യം വേറെ ഇപ്പോൾ പയ്യനായാലും പെൺകുട്ടിക്കായാലും മറ്റു കുഴപ്പങ്ങൾ, അതായത് ഇവർക്ക് രണ്ടുപേർക്കും ഹാംഫുൾ ആവുന്ന തരത്തിലുള്ള വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എങ്കിൽ സന്തോഷമായി നടത്തി കൊടുത്തവർ സന്തോഷമായി ജീവിക്കണമെന്നേ ആഗ്രഹിക്കേണ്ടതുള്ളൂ.
അതെ.
ഈ കേസിൽ പെൺമണി വന്ന് വീട്ടിൽ വന്ന് ചോദിച്ചു. ചോദിക്കുമ്പം പൊതുവേ ഉള്ള ആ ഒരു കീഴ്വഴക്കം പോലെ തന്നെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവർ വളരെ ദേഷ്യത്തോടെ സഹോദരിയെ വിലക്കുന്നുണ്ടായിരുന്നു. ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് തന്നെയായിരുന്നു ഇവർ പറഞ്ഞത്. പക്ഷേ
ചേച്ചി, ഈ വിദ്യയുടെ ഒരു പശ്ചാത്തലം എന്താണ്? എങ്ങനെ ഒരു വലിയ കുടുംബത്തിലെ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ശരിക്കും അങ്ങനെ ഒരുവിധം ഈ കൂടുതലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന, നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ വലിയ പണക്കാർ ഗൗണ്ടർമാർ അവിടെയൊക്കെ ഇങ്ങനെ കാണിക്കും.
അതെ അതെ അതെ
പക്ഷേ സാധാരണഗതിയിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഉണ്ടല്ലോ, അവർക്കാണ് ഈ മറ്റുള്ളവരെന്ത് കരുതും ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ശല്യം ചെയ്യുന്നത് അവരെ ഈ ഈ മിഡിൽ ക്ലാസ് ഫാമിലി, ആവറേജ് ഫാമിലിക്കാരാണ് മറ്റുള്ളവരെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്.
അതെ
അല്ലാതെ ഇപ്പം അപ്പർ ക്ലാസ്സുകാർക്കും ഇതൊന്നും ചിന്തയില്ല. അതിൽ താഴെയുള്ളവർക്കും, താഴെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ ഇതിനെക്കുറിച്ച് വലുതായിട്ട് ചിന്തിക്കില്ലെന്നാണ്. ഒരു മിഡിൽ ക്ലാസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സഹോദരൻ ഇത് വിലക്കിയിരുന്നു. പക്ഷെ അവൾ പ്രേമിച്ചു, അവൾക്ക് ഇഷ്ടമാണ്, അവളത് തുടരുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അമ്മയും അച്ഛനും അമ്പലത്തിൽ പോയി. അപ്പോൾ ഇവളെ കൂടെ പോകാൻ വിളിച്ചു, പക്ഷെ അവൾ പോയില്ല. അവൾ പോകുന്നില്ല എന്ന് പറഞ്ഞ് അവൾ വീട്ടിലുണ്ടായിരുന്നു. അവളും സഹോദരൻ ശരവണൻ സഹോദരനും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഈ വെൺമണി ഈ പെൺകുട്ടിയെ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടേതായ ഒരു ലോകത്ത് സംസാരിച്ചു കൊണ്ടിരുന്നു.
അതെ,
അപ്പോൾ ചിലപ്പം ഈ സഹോദരന് പ്രത്യേകിച്ച് അഫയറൊന്നും ഇല്ലായിരിക്കാം.
ആയിരിക്കും.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും ഉണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും. അങ്ങനെയുള്ളിടത്താണ് ഈ എതിർപ്പുകൾ വരുന്നത്. അപ്പോൾ ഈ ഇവരുടെ സംസാരം കേട്ടപ്പോൾ സ്വാഭാവികമായിട്ട് ആ സഹോദരന് ദേഷ്യം വന്നതാണ്.
അതെ,
അപ്പോൾ അവർ തമ്മിൽ നീ അവളുടെ മുറിയിലേക്ക് കടന്നു വന്നിട്ട് നീ ആരെയാ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. ഫോണും പിടിച്ച് വാങ്ങിച്ചിട്ട് ഒരു ഇരുമ്പ് ദണ്ടെടുത്ത് വഴക്കായി, നല്ല വഴക്കായി, ഇരുമ്പ് ദണ്ട് കൊണ്ട് അവളുടെ തലക്കടിച്ചു കൊന്നു. സഹോദരനാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം, തലക്കടിച്ചു കൊന്നു. അപ്പോൾ അമ്മയും അച്ഛനും അമ്പലത്തിൽ പോയിട്ട് തിരികെ വന്നപ്പോൾ കാണുന്ന കാഴ്ച, അലമാര ഈ പെൺകുട്ടിയുടെ പുറത്തൂടെ വീണ് കിടക്കുന്നു, അവൾ മരിച്ച് രക്തം വാർന്ന് മരിച്ചു കിടക്കുന്നു. അപ്പം അവരോട് ഇവൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് അലമാര മറിഞ്ഞ് അവൻ്റെ അവളുടെ തലയിലേക്ക് വീണ് അവൾ മരിച്ചു എന്നാണ്. പക്ഷേ അധികം വൈകാതെ തന്നെ അമ്മയും അച്ഛനും ബോധ്യപ്പെട്ടു അതങ്ങനെ അല്ല, ഇവർ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടാവും എന്ന് മനസ്സിലായി.
മനസ്സിലായി.
അവർ കൂടുതൽ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞത്. അപ്പോൾ അതെ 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 അവരോട് അപ്പോൾ ഇവർ മൂന്ന്
ശരവണൻ തന്നെ പറയുകയായിരുന്നു, ഒരു കുറ്റസമ്മതം നടത്തുകയായിരുന്നു, ഞാൻ തന്നെയാണ് കൊന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു പ്രശ്നമുണ്ട്. ശരവണൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, കൊന്നതിൽ എനിക്ക് യാതൊരു കുറ്റബോധവും തോന്നുന്നില്ല.
അത് അവരുടെ ഈഗോയാണ്. അവർക്ക് എങ്ങനെയും നമ്മുടെ അഭിമാനം, മറ്റൊരു ജാതിക്കാരനെ സഹോദരി പ്രേമിച്ചു, കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ വാക്ക് കേൾക്കാതെ നിഷേധി, കുറേ വാക്കുകളുണ്ടല്ലോ ഇങ്ങനെ വിളിക്കാനായിട്ട്.
അതെ,
അപ്പം അങ്ങനെ ഒരു സഹോദരി, അപ്പോൾ അവന അവനവനെ ന്യായീകരിക്കുമല്ലേ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും മകളോ പോയി, ഇനി മോനെ പോലീസിന് കൊടുക്കണ്ട എന്ന് അവർക്കധികം ചിന്തിക്കാനൊന്നുമുള്ള ഇതില്ലല്ലോ, സാധാരണ ആ ഒരു ഉൾ ഉൾഗ്രാമത്തിലുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവരെ അടുത്ത് കൊണ്ടുപോയി ഇതിനെ സംസ്കാരം, അതായത് കുഴിച്ചിട്ടു. കുഴിച്ചിട്ടത് എന്തായാലും നന്നായി. ആ ഒരു സംസ്കാരമായതുകൊണ്ടാണ് ഇതിന് പിന്നീട് തെളിവുകൾ ലഭിച്ചത്. കാരണം ഇതിങ്ങനെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയിരുന്നു. അപ്പോൾ എല്ലാവരോടും പറഞ്ഞ് മകൾ അലമാര തലയിൽ വീണ് മരിച്ചു എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു.
അതെ, അതെ,
അപ്പോൾ ഈ വെൺമണി ഇവളുടെ കാമുകന് ഇതത്ര വിശ്വസനീയമാണ്. കാരണം അവൻ ഫോണിലുണ്ടായിരുന്നു. ഇവൻ വഴക്കുണ്ടാക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ അത് നോട്ട് ചെയ്യുമല്ലോ, ആ വഴക്കുണ്ടായത് ആ ദിവസം തന്നെയാണല്ലോ ഇവൾ മരിക്കുന്നത്.
അതെ, അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ആലോചിച്ചു, ഇപ്പോൾ അലമാര തലയിൽ വീണ് മരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അപ്പോൾ എടുത്ത് ഓടി ആശുപത്രിയിൽ കൊണ്ടുപോട്ടെ.
അതെ,
ആശുപത്രിയിൽ കൊണ്ടുപോയി ഈ മരണം പോലീസ് അറിയുകയും ചെയ്യും സ്വാഭാവികമായിട്ട്, അത് സ്വാഭാവികമാണ്.
അതെ,
അപ്പോൾ ഇത് പോലീസ് അറിഞ്ഞിട്ടില്ല, ആശുപത്രി കൊണ്ടുപോകുന്ന ഒരു പ്രോസസ്സ് നടന്നിട്ടില്ല. അപ്പോൾ അവൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അവൻ നേരിട്ട് പോയി പോലീസിന് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ പോലീസ് അന്വേഷി അന്വേഷിക്കാൻ വന്നപ്പോൾ ഇവർ പറഞ്ഞത് ഇങ്ങനെയാണ്. പക്ഷെ അപ്പോൾ നേരെ പോയി മൃതദേഹം കുഴിച്ചിടത്തുനിന്ന് പുറത്തേക്കെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി മറ്റു പരിശോധനകളെല്ലാം നടത്തിയപ്പോൾ തലയുടെ പോസ്റ്റ്മോർട്ടത്തിൽ തലയുടെ പുറകു പുറകു ഭാഗത്ത് നല്ലൊരു ആഴത്തിലുള്ളൊരു മുറിവ് കണ്ടെത്തി. അപ്പോൾ ഈ മുറിവ് കണ്ടെത്തിയപ്പോൾ ഇവർ വാദിക്കുകയാണ് അത് അലമാര വീണിട്ടാണ് ആ മുറിവ് ഉണ്ടായതെന്ന്. പോസ്റ്റ്മോർട്ടത്തിൽ അറിഞ്ഞൂടെ ഒരു അലമാര വീണുണ്ടാകുന്ന മുറിവും ഒരു ഇരുമ്പ് ദണ്ടുപയോഗിച്ച് ഉണ്ടാകുന്നതും അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കൂർത്തായുധം കൊണ്ടുള്ള അതെല്ലാം പോസ്റ്റ്മോർട്ടത്തിൽ അറിയാൻ പറ്റുമല്ലോ. ഇവർ കർശനമായിട്ട് അത് വാദിച്ചെങ്കിലും പോലീസിൻ്റെ ക- കഠിനമായ ചോദ്യം ചെയ്യൽ കൃത്യമായി അവർ ചോദിച്ചു. അവസാനം ഇവർക്ക് അത് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഈ സംഭവം കൊലപാതകമാണ് എന്നും അങ്ങനെ സഹോദരൻ അറസ്റ്റിലാവുകയും ചെയ്തത്.
ഉം. പക്ഷെ ഇപ്പം നമ്മൾ എത്രയൊക്കെ ദുരഭിമാന കൊലകളാണ് രാജ്യത്തൊട്ടാകെ നടക്കുന്നത്. പിന്നെ ഇപ്പോഴും എന്തുകൊണ്ടാണ് ഇതിപ്പോൾ തുടർന്നത്? ഇപ്പൊ കഴിഞ്ഞ മാർച്ചിൽ നടന്നൊരു സംഭവമാണിത്. ഇതുപോലെ എത്ര എത്ര കൊലപാതകങ്ങൾ.
അതെ, ഈ കഴിഞ്ഞ മ- മാർച്ചിലാണ് നടന്നത്.
അതെ.
മാർച്ച് മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതാം തീയതി. അത് അരുണിമ, നമ്മളൊരു കാര്യം നോക്കേണ്ടത്, നമ്മളിപ്പം ഏഹ്, ഈ നമ്മൾ കൂടുതൽ അറിവുകൾ നേടുന്നതുമെല്ലാം വിദ്യാഭ്യാസത്തിലൂടെയാണ്. ഉം. വിദ്യാഭ്യാസം നേടിയ ആൾക്കാർ പോലും ഈ ജാതി ചിന്തയ്ക്ക് അതീതരല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഈ പ്ലെയിൻ ക്രാഷിൽ മരിച്ച നമ്മുടെ രഞ്ജിത എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം നമുക്ക് രഞ്ജിത എന്നൊരു പെൺകുട്ടിയെ നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഈ പ്ലെയിൻ ക്രാഷ് ഉണ്ടായി അവൾ മരിച്ചപ്പോൾ അവൾ നമുക്കെല്ലാം പ്രിയപ്പെട്ടവളായി. ആ പെൺകുട്ടിയെ അപമാനിച്ചുകൊണ്ട് ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ട് പരസ്യമായി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഫേസ്ബുക്കിൽ കൊണ്ടുവന്ന് കമൻ്റ് ഇട്ടു. അതിപ്പം ഏറെ ചർച്ചയായിരിക്കുകയാണ്. അയാളെ ഏഹ്, സർക്കാർ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആലോചിക്കണം, ഡെപ്യൂട്ടി തഹസീൽദാറാണ്, ആള് വിദ്യാഭ്യാസം ഇല്ലാത്ത ആളല്ല, നിരന്തരം ജനങ്ങളുമായി ഇടപെടുന്ന ഒരാളാണ്, ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി സർക്കാർ നിയമിച്ചിരിക്കുന്ന ആളാണ്. അയാൾ പോലും ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ജാതീയതയാണ് അവിടെ വരുന്നത്. അപ്പോൾ ഈ നമ്മൾ ജാതിയില്ല എന്ന് നമ്മൾ വാദിക്കുന്നുണ്ട്. കാരണം നമ്മളൊരു വലിയ വിഭാഗം ആൾക്കാർക്ക് ഉള്ളിൽ ജാതിയില്ല. നമ്മൾ ജാതി ഒന്നും നോക്കാറില്ല. നമ്മുടെ കൂടെ ഏഹ്, ജോലി ചെയ്യുന്നവരാവട്ടെ സഹകരിക്കുന്നവരാവട്ടെ അവരുടെ ഒന്നും ജാതി നമ്മൾ ചോദിക്കാറില്ല. പക്ഷേ ഒരു വലിയ വിഭാഗം ഇങ്ങനെ ആകുമ്പോൾ പോലും ഒരു ചെറിയ വിഭാഗം ജാതി ഇപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കുന്നവരുണ്ട്. അത് ആയ- അവരുടെ ആ, ആ, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അപര്യാപ്തതയായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. എത്ര വിദ്യാഭ്യാസം നേടിയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം പി എച്ച് ഡി ഒക്കെ ഉള്ള ഒരാൾ ഒരു രണ്ടാം വിവാഹത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. അയാൾ കുറേ കാര്യങ്ങൾ പറയുകയാണ്, ഇന്ന ഇന്ന യോഗ്യതകൾ വേണം എന്ന് നിരത്തി ഏറ്റവും ഒടുവിൽ പറയുന്നത് ആ ജാതി പറഞ്ഞിട്ട് ആ ജാതിയിലെ പെൺകുട്ടി തന്നെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ആൾ പി എച്ച് ഡി ഒക്കെ എടുത്തു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അർത്ഥമുണ്ട്? വിദ്യാഭ്യാസം എന്തിനുള്ളതാണ്? നമുക്ക് വിവരം വെക്കാനും നമുക്ക് ആ ഒരു നമ്മൾ ബൗദ്ധികമായി ഉയർന്ന തലത്തിലേക്ക് പോകാനും വേണ്ടിയുള്ളതാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ ആ വിദ്യാഭ്യാസം അതുപോലെ ഉൾക്കൊള്ളണമെന്നില്ല. അത് വ്യക്തികളെ ആശ്രയിച്ച് തന്നെയാണ് ഇരിക്കും ഈ ആ, ദുരഭിമാന കൊലകൾ. അത് അങ്ങനെ ആ വഴിയിലാണ് അതുണ്ടാകുന്നത്. നമ്മുടെ ഈ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു ഇതാണ് നീനുവിൻ്റെ കാര്യം. അതിൽ എന്താ സംഭവിച്ചത്? നീനു ഈ പയ്യനെ കെവിനെ തന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നു. നീനു നീനുവിൻ്റെ വീട്ടുകാർ കെവിനെ ഇല്ലാതാക്കി. അത് നീനുവിന് വളരെ വ്യക്തമായിട്ട് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അവൾ സ്വന്തം വീട്ടുകാർക്കെതിരെ അവൾ സാക്ഷി പറഞ്ഞത്. അതുകൊണ്ടാണ് ആ അത് തെളിഞ്ഞത്. പക്ഷെ അതിൽ നമ്മുടെ നാട്ടുകാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണും. നീനു ഇപ്പം രണ്ടാമത് വിവാഹിതയായി എന്നൊക്കെ പല social social media social media പ്ലാറ്റ്ഫോമുകളിൽ പലരും കുറിച്ചു കണ്ടു. എന്നിട്ട് ഈ കുറിക്കുന്നവർ തന്നെ പറയാണ്, ദയവ് ചെയ്ത് മാധ്യമങ്ങൾ ഇതിൻ്റെ പുറകെ പോയി അന്വേഷിക്കരുത്. എന്തിനാ ഈ പോസ്റ്റും ഇടാതിരുന്നാൽ പോരെ? ഞാൻ ചോദിക്കുന്ന അത്രയേ ഉള്ളൂ. സ്നേഹമുണ്ടായിരിക്കും, അതിങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയൊക്കെ പറഞ്ഞ് നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ആ ചർച്ച പല രീതിയിൽ പോവുകയാണ്. നീനു വിവാഹിതയായി സന്തോഷമുണ്ട് എന്നൊരാൾ കുറിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ അവരെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പല പല മാനസിക ചിന്തകളുള്ള ആൾക്കാരാവാം. ഇവർ വന്ന് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാണ്, ഇതാണോ അവളുടെ അവിശു മറ്റേ വിശുദ്ധ പ്രേമം ഇതായിരുന്നോ? ആ പയ്യൻ മരിച്ചു, അവൾ അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞു. ആ പയ്യൻ്റെ കെവിൻ്റെ വീട്ടുകാരോടൊപ്പം തന്നെ അവൾ നിൽക്കുകയും ചെയ്തു. അപ്പം അവൾ ചെറിയ അവൾക്കിനിയൊരു ജീവിതം ആയിക്കൂടാ എന്നാണോ ഈ ആൾക്കാർ പറയുന്നത്? നമ്മൾ ഈ കമൻറ്റുകൾ പരിശോധിക്കുമ്പോൾ അറിയാം പല തരത്തിലുള്ള ആൾക്കാരാണ്. എല്ലാവരും ഒരു കാര്യത്തിനെ ഒരേ രീതിയിലല്ല കാണുന്നത്, വിലയിരുത്തുന്നത്. അതിൻ്റെ ആ വ്യത്യാസമാണ് നമുക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പണ്ട് കാലത്ത് ആൾക്കാർ മറ്റേ കലുങ്ങുകളിലിരുന്നിട്ട് വരുന്നവരെയും പോകുന്നവരെയും എന്താണ് അളന്ന് മുറിച്ച് കാര്യങ്ങൾ പറയുകയും കമൻ്റ് അടിക്കുന്നതും അവരുടെ കഥകളുണ്ടാക്കി പറയുക, ആ സാരി ഉടുത്ത് പോകുന്നുണ്ട് എവിടെയാണെന്നറിയില്ല, ഈ രീതിയിലൊക്കെ ഉള്ളൊരു ഡയലോഗ് അടികളില്ലേ.
കമന്റ് അടിക്കും.
അതിപ്പോൾ ആ കലുങ്ങുകൾ അപ്രത്യക്ഷമായതോടെ അതെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ കമൻറ്റ് രൂപത്തിലാണ് ഇവരുടെ ഉള്ളിലുള്ള ഈ പരദൂഷണം, മറ്റുള്ളവരെ കുറ്റം പറയുക, നമ്മുടെ കാര്യം അന്വേഷിച്ചില്ലെങ്കിലും അപ്പുറത്തുള്ളവരുടെ കാര്യം അറിയുക എന്നുള്ള അതിലഭിപ്രായം പറഞ്ഞ് വേറൊരാളുടെ കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇല്ല, ഒന്നും സംഭവിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വേറുള്ളവർ, അതിപ്പോൾ സിനിമാ താരങ്ങളാവട്ടെ പാട്ടുകാരാവട്ടെ, ഏത് ഓരോ മേഖലയിൽ ഓരോരുത്തർ കഴിവ്, പക്ഷെ ആ കഴിവിനെക്കുറിച്ചോ അവരുടെ പാട്ടിനെ വിമർശിക്കാം, അല്ലെങ്കിൽ അവരേത് മേഖലയിലാണ് അതിനെ നമുക്ക് നോക്കാം. പക്ഷെ അതിലുപരി അവരുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക് കടന്നു കയറി നടത്തുന്ന ഒരു മാനസിക അവസ്ഥയുള്ള മനുഷ്യൻ്റെ ഒരു ത്വരയാണത്. അതൊക്കെ തന്നെയാണ് ഇവിടെയും വരുന്നത്.